ഓരോ വാർത്താ സമ്മേളനങ്ങൾ നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തതാണ് ഈ അടുത്ത ദിവസം ഒരു സമ്മേ ഒരു വാർത്താ സമ്മേളനം നടത്തി എല്ലാവരും പകച്ചുപോയത് എന്താണ് ഈ കേൾക്കുന്നത് എന്താ ഇവിടെ ആരോഗ്യ സാധനം ശുദ്ധീകരണത്തിന് വേണ്ടി പുറപ്പെട്ടു സമസ്തയെ ഒന്ന് ശുദ്ധീകരിക്കണം ലജ്ജയുണ്ടോ ഈ വർത്തമാനം പറയാൻ ഏത് സാധനത്തിന് ശുദ്ധീകരിക്കണമെന്നാ പറഞ്ഞത് ഇത് പറയുന്നവൻ ആരാണ് ശുദ്ധി ഉണ്ടായിട്ട് വേണ്ടി അയാൾ ഇത് പറയാൻ ആ സാധനം പറയുകയാണ് ഈ മഹാന്മാരായ ആലിമീങ്ങൾ നയിക്കുന്ന സൂഫിയാക്കൾ നയിക്കുന്ന ഉന്നത ശ്രേണിയിലിരിക്കുന്ന ഉസ്താദുമാര് നയിക്കുന്ന ഈ മഹത്തായ സംഘടനയെ ഒന്ന് ശുദ്ധിയാക്കണോ അത് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു മറുപടി ആയിരിക്കും തങ്ങളിൽ നിന്ന് വരുന്നത് എന്ന് ഞാൻ വിചാരിച്ചില്ല പലപ്പോഴും നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവൂല വളരെ വ്യക്തമായ രീതിയിൽ തങ്ങള് പറഞ്ഞു ശുദ്ധീകരിക്കും ആ പണി നിങ്ങൾ ആരും കണ്ടതില്ല ശുദ്ധീകരണ പ്രക്രിയക്കുള്ള കരാ ഹൃദയാളുകളെ ആരെയും നിയമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അതിനുവേണ്ടി ആരും വരേണ്ടതില്ല ഇവിടെയുള്ളതായ മാലിന്യങ്ങൾ ശുദ്ധീകരിക്കുവാൻ പറ്റിയതായ ആളുകൾ ഇവിടെയുണ്ട് പുറത്തുനിന്ന് ആരെയും ആവശ്യമില്ല എന്ന് വളരെ വ്യക്തമായ രീതിയിൽ മഹാനുഭാവൻ പറഞ്ഞപ്പോൾ പഠിച്ചവന് ഇതെന്തൊരു മറുപടിയാണ് ഇതിനു വലിയൊരു മറുപടി ഇനി ആർക്ക് കൊടുക്കാൻ കഴിയും ഞാൻ മനസ്സിലാക്കുന്നു അത് പറഞ്ഞത് ജിഫിരി തങ്ങളുടെ നാവിലൂടെയാണ് എങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പറയിപ്പിച്ചത് ശംസനിലുമായി കെ ഉസ്താദാണ് അതാ ഒരു വരദാനമായിരുന്നു അത് അതുകൊണ്ട് തന്നെ ഇന്നും നമ്മെ നയിച്ചു മഹാനായ ശംസ്തുലുമാ തങ്ങളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഏത് പ്രതിസന്ധി ഘട്ടമുണ്ടായാലും അതിനെല്ലാം വിജയിച്ച അതെല്ലാം വിജയിപ്പിച്ചെടുത്ത പാരമ്പര്യമാണ് ഇവിടെ പറയാനുള്ളത് നിങ്ങൾ നോക്കണം ഇതൊരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിലും വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായില്ലേ സമസ്ത ജനിച്ചു വളർന്നത് ഭൂമത്തയിലായിരുന്നില്ല അതിന്റെ വളർച്ചയും അതിന്റെ വികാസവും അത് തീ കനലിലൂടെ ആയിരുന്നു അതുകൊണ്ട് ആ സാധനം ഒരിക്കലും തന്നെ അത് വാടുന്ന പ്രശ്നമില്ലാതെ ഇല്ലാതാകുന്ന പ്രശ്നമില്ല ആര് സമസ്തക്കെതിരിൽ വന്നിട്ടുണ്ടോ വന്നവരെല്ലാം തന്നെ തിരിച്ചു പോകുന്നത് ഒന്നുമല്ലാതെ ആയിരിക്കും ഇന്നും നടക്കുന്നത് അങ്ങനെ ഇപ്പൊ ശുദ്ധീകരിക്കാൻ ആള് ചരിത്രത്തിൽ ഇല്ലാതെയാവും ഒരു സംശയവും ഇല്ലാതെ ആരോടാണ് കളിക്കാൻ വരുന്നത് ഒരു വ്യക്തിയോടാണെങ്കിൽ കഷ്ടമുണ്ട് ഒരു മഹത്തായ പ്രസ്ഥാനത്തിൽ അത് നയിക്കുന്ന നായകന്മാരെ നോക്കിക്കൊണ്ട് പറയാ നിങ്ങളെ ഒന്നും ശുദ്ധിയില്ലാത്തവരാണ് നിങ്ങളെല്ലാവരും ഇരിക്കുന്നത് കക്കൂസക്കുഴിയിലാണ് നിങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നത് ശുദ്ധിയാക്കാനുണ്ട് ആ പ്രക്രിയയുമായി പ്രക്രിയുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ എങ്ങനെയാണ് സാധിക്കുന്നത് ഞാൻ നീട്ടിക്കൊടുത്ത് പോകുന്നില്ല കാരണം ഇവിടെ പ്രാസംഗികന്മാരായി സത്താർ പന്തല്ലൂര് അതുപോലെയുള്ള ഉസ്താദുമാരെല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞു ഇൻഷാല്ല എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ തന്നെയും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല അവസാനമായി പറയാനുള്ളത് ആര് എന്തൊക്കെ പറഞ്ഞാലും എവിടെ എവിടെക്കിടന്ന് കളിച്ചാലും നമുക്ക് വല്ലത് സമസ്തയാണ് നമ്മൾ ജനിച്ചു വളർന്നത് സമസ്തയുടെ മടിത്തട്ടിലാണ് നമ്മൾ അലിഫ് എന്ന് പഠിപ്പിച്ചത് സമസ്തയിലൂടെയാണ് മുഹമ്മദ് ഇതാണ് ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ളതായ വാക്യം എന്ന് നമ്മെ പഠിപ്പിച്ചത് ഈ സമസ്തയാണ് അവസ്ഥയെ തിരിഞ്ഞു നിന്നുകൊണ്ട് കൊഞ്ഞിനും കാണിക്കുക എന്നത് ഒരിക്കലും തണലിൽ ഏറെ സമയവും അവസാനം വരെയും തണലുകൊള്ളാനും ആ തണലുകൾ ജീവിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വാസ്തു